തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും മനോഹരമായ ഒരു ദിനം ആശംസിക്കുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും ന്യൂയോർക്ക് വരെയുള്ള ദൂരം കാൽനടയായി യാത്ര ചെയ്ത ഒരു മനുഷ്യൻ്റെ ജീവിതാനുഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ വലിയ ദൂരം യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിക്കഴിഞ്ഞപ്പോൾ ആളുകൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി. അവർ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്: ഈ കഠിനമായ യാത്രക്കിടയിൽ ഏറ്റവും കൂടുതൽ അങ്ങ് നേരിട്ട ദുഷ്കരമായിട്ടുള്ള അനുഭവം എന്താണ്? ആളുകൾ പല ഉത്തരങ്ങളും പ്രതീക്ഷിച്ചു. ഒരുപക്ഷെ അദ്ദേഹം പറയും പർവ്വതങ്ങൾ കയറേണ്ടി വന്നതും അല്ലെങ്കിൽ ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ കടന്നു പോകേണ്ടി വന്നതും, അങ്ങനെയുള്ള പല ഉത്തരങ്ങളും അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കും എന്നാണ് ആളുകൾ വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം വളരെ ശാന്തനായി ആളുകളോട് പറഞ്ഞു, നിങ്ങളീ പറഞ്ഞതുപോലുള്ള സംഭവങ്ങളൊന്നുമല്ല ഈ ദുർഘടം പിടിച്ച യാത്രയിൽ എന്നെ കൂടുതൽ അസ്വസ്ഥനാക്കിയത്. അത് എൻ്റെ ചെരുപ്പിനകത്ത് കൂടെ കൂടെ അടിഞ്ഞുകൂടിയ ചെറിയ മണൽത്തരികളാണ് എന്ന്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ചിന്തിക്കുമ്പോൾ പലപ്പോഴും വലിയ കാര്യങ്ങളല്ല നമ്മളെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നത്. നിസ്സാര കാര്യങ്ങളുടെ ഭീഷണികളിലാണ് പലപ്പോഴും ജീവിതം ആടിയുലയുന്നത്. വലിയ കാര്യങ്ങൾ നമ്മൾ ഒരുപക്ഷെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്തേക്കും, അതിനെ തരണം ചെയ്തേക്കും. പക്ഷേ നിസ്സാര കാര്യങ്ങളുടെ മുമ്പിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോയേക്കും. Bible ഇലേക്ക് കടന്നു വരുമ്പോൾ സോളമൻ രാജാവ് നമ്മളെ താക്കീത് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ഹൃദയത്തെ എപ്പോഴും ജാഗ്രതയോടുകൂടെ കാത്തു സംരക്ഷിക്കുക.
ഇപ്രകാരം സോളമൻ ഓർമ്മപ്പെടുത്തുന്നത് പോലെ സകലവിധ അസ്വസ്ഥതകളിൽ നിന്നും ചെറിയ ചെറിയ ഭീഷണികളിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ നമ്മൾ കാത്തു സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ചുകൊണ്ട് ജാഗ്രതയോടുകൂടെ നമ്മുടെ ഹൃദയത്തെ നമുക്കും കാത്തു സംരക്ഷിക്കാം.
നുറുങ്ങുവെട്ടം.